ഹലോ, ഞാൻ അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നൂറ്റൊന്ന് ശതമാനം ഉറപ്പ് നൽകുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. നമ്മുടെ വീട്ടിൽ elishalyam ഉണ്ടെങ്കിൽ ഈ ഒരു എലീനെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് മാത്രം മതി. ഇതിന് നമുക്ക് അഞ്ച് പൈസ ചിലവില്ല. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് എലീനെ വീട്ടിൽ നിന്നും പറമ്പിൽ നിന്നും ഒക്കെ തന്നെ ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിന് ഈ ഒരു ടിപ്പ് ചെയ്യാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അഞ്ചേ അഞ്ച് പച്ചമുളകാണ് കേട്ടോ. ഒരു അഞ്ച് പച്ചമുളക് എടുക്കുക. നല്ല എരിവുള്ള പച്ചമുളക് തന്നെ എടുക്കുക കേട്ടോ. ഈ ഒരു പച്ചമുളക് ഇവിടുത്തെ ഗുജറാത്തിലെ നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഇതിൻ്റെ ഒരു സ്മെല്ല് തന്നെ അടിക്കുമ്പോൾ നമുക്ക് എരിയാൻ തുടങ്ങും. ഇത് നമുക്ക് തൊടണമെന്നില്ല, ഇതിൻ്റെ സ്മെല്ല് കിട്ടിയാൽ മതി. അത്രയ്ക്ക് എരിവുള്ളൊരു പച്ചമുളകാണ് കേട്ടോ ഇത്. ഒരു അഞ്ച് പച്ചമുളക് എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. മിക്സീൻ്റെ ജാറിൽ വെച്ചിട്ടായാലും കുഴപ്പമില്ല, നല്ല രീതിക്കൊന്ന് ചതച്ചെടുക്കുക. പിന്നെ വേണ്ടത് രണ്ട് പാരസെറ്റാമോളിൻ്റെ ഗുളികയാണ് കേട്ടോ. പാരസെറ്റാമോളിൻ്റെ ഗുളിക ഇല്ല എങ്കിൽ എന്തെങ്കിലും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളിക എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പാരസെറ്റാമോളിൻ്റെ ഗുളിക എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഈ ഒരു പച്ചമുളകിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു പാത്രത്തിൻ്റെ അകത്തേക്കായിട്ട് കുറച്ച് കടലപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. കടലപ്പൊടി ഇല്ല എങ്കിൽ മാത്രം ആട്ടപ്പൊടി എടുക്കുക. അപ്പോൾ ഞാൻ കടലപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് സ്പൂണ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം. പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്യരുത് കേട്ടോ. വിനാഗിരി ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അത് മിക്സ് ചെയ്ത ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളകിൻ്റെ മിക്സും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ വിനാഗിരി ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നത് വീഡിയോ ഞാൻ ഓണാക്കാൻ വേണ്ടി മറന്നുപോയി കേട്ടോ. അപ്പം വിനാഗിരി ഉപയോഗിച്ചിട്ടാണ് ഇത് ഈ ഒരു കടലപ്പൊടി ഒന്ന് മിക്സ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു പച്ചമുളകും പാരസെറ്റാമോളിൻ്റെ ഗുളികേൻ്റെതും കൂടെ ഇതിൻ്റെ അകത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചിട്ടെടുക്കുക. അതിന് ശേഷം വേണ്ടത് ഒരു ന്യൂസ് പേപ്പറാണ് കേട്ടോ. ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും തുണി കഷ്ണം ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഈ ഒരു ന്യൂസ് പേപ്പറൊക്കെ ഉള്ള ഭാഗത്ത് എലി നല്ല രീതിക്ക് തന്നെ വരും കേട്ടോ. ഇതിന് ന്യൂസ് പേപ്പറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പേപ്പർ, അതേപോലെ തുണികളൊക്കെ തുണികളൊക്കെ കടിച്ച് മുറിച്ച് തിന്നാനും കാർഡ്ബോർഡൊക്കെ. അപ്പം ഒരു ഷീറ്റ് ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്കായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഒന്ന് തേച്ച് കൊടുക്കാം. എല്ലായിടും എത്തുന്ന രീതിയിൽ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം എവിടെയെങ്കിലും എലി വരുന്ന, നിങ്ങളെ വീട്ടിൽ എലി വരുന്ന ഭാഗം എവിടെയാണോ അവിടെ വെച്ച് കൊടുക്കുക. എലിമാളാണെങ്കിൽ അതിൻ്റെ പുറത്തേക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് തൊട്ടാൽ മതി, എലി പിന്നെ വീട്ടിലല്ല നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കോളും. അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം എനിക്കിത് ഷെയർ ചെയ്ത് തന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളാണ് കേട്ടോ. അവർ അവരെ കൃഷി സ്ഥലത്തൊക്കെ എലികളെ ശല്യമൊക്കെ വരുമ്പം ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. അവർ ഇങ്ങനെ കെമിക്കൽസൊന്നും ഉപയോഗിക്കാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഇത് വെച്ച് കഴിഞ്ഞാൽ എലി ചാവത്തില്ല, പക്ഷേങ്കിൽ എലി പിന്നെ ആ ഒരു ഭാഗത്തേക്ക് ഇതൊന്ന് ഇതിലൊന്ന് മുഖം ഒട്ടിച്ചാൽ മതി, പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് എലി വരത്തില്ല കേട്ടോ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ വേണ്ടത് കുറച്ച് കുറച്ചും കൂടെ ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഒന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അത് ഈ ഒരു മിക്സിലൊന്ന് കുഴച്ചതിന് ശേഷം നമ്മുടെ മെയിൻ ഡോറും അതേപോലെ തന്നെ അടുക്കള വാതിലിൻ്റെ അവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എലി അകത്തേക്ക് കയറുന്ന സ്ഥലത്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഒരു ഇതടിച്ചാൽ തന്നെ എലി പിന്നെ ഈ ഒരു ഭാഗത്തേക്കേ വരത്തില്ല. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഇത്. അതിന് വേണ്ടിയിട്ട് അഞ്ച് പച്ചമുളക് മാത്രം മതി. ഒരു അഞ്ച് പച്ചമുളക് മാത്രം എടുത്തിട്ടും പിന്നെ കുറച്ച് കടലപ്പൊടിയും വെച്ചിട്ട് നമുക്ക് എലീനെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഞാനിത് ഈ ഒരു മിക്സിൽ എടുത്തിട്ടുണ്ട്. ഇനിത് എൻ്റെ എലി വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എലി മാത്രമല്ല, പാറ്റയും പല്ലിയും ഒക്കെ ഈ ഒരു ഇത് കാരണം വീട്ടിൽ നിന്ന് പോകുന്നതാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.